ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ, സേഫാണോ, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആയിട്ടിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കട്ട് പീസസ് കൊണ്ട് നല്ലൊരു അടിപൊളി ഐറ്റമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയറും കൂടി ചെയ്തേക്കുക കേട്ടോ. നമുക്ക് ടൈലറിങ് ഷോപ്പിൽ വേസ്റ്റൊക്കെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഐറ്റമാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, അപ്പോൾ കുറച്ച് ആൾക്കാർ ഞാൻ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, നെഗറ്റീവാണ്, എന്നാലും കുഴപ്പമില്ല, ഞാൻ പറയാം. എന്തിനാ ഇതുപോലുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നത്, വ്ളോഗൊക്കെ ചെയ്തൂടെ? അപ്പോൾ നമ്മുടെ വ്ളോഗൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതൊന്നും അങ്ങനെ ആരും കാണുന്നില്ല. അപ്പോൾ ആർക്കെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള വീഡിയോസ് കണ്ടിട്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്തവരാണ്. അപ്പോൾ അവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുള്ളൂ. ഇടയ്ക്ക് പിന്നെ വ്ളോഗ് ഇടും, ആവശ്യമുള്ളവർ മാത്രം കാണാം. ഓക്കെ, അപ്പോൾ ദാ ഞാൻ എന്താ കട്ട് പീസസ് തുണി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കട്ടിയുള്ള തുണിയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കേർട്ടൻ്റെ പീസാണ്, കേർട്ടൻ്റെ ബാക്കി വരുന്ന ക്ലോത്ത് പീസസാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമ്മൾ കുറേ ക്യാഷൊക്കെ കൊടുത്ത് വീട്ടിലേക്ക് കാർപ്പറ്റ് വാങ്ങാറുണ്ടല്ലേ, വലിയ റഗ്സ്, കാർപ്പറ്റ്. അപ്പോൾ നമുക്കത് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ളൊരു കുഞ്ഞു ഐഡിയ ആണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ മുമ്പത്തെ വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ എല്ലാം പോയി കാണുക. നമുക്ക് എത്രയും പെട്ടെന്ന് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇൻഷാ അള്ളാ ഒരു പക്ഷേ ഞാൻ ഈ ഒരു 18ഓ 20ഓ മുതൽ, ഈ സെപ്റ്റംബർ 18 മുതലോ അല്ലെങ്കിൽ 20 മുതലോ സ്റ്റിച്ചിങ് ക്ലാസ്സസ് പ്രോപ്പറായിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ പിന്നെ എൻ്റെ കുറേ കാര്യങ്ങളൊക്കെ അറിയണമെന്ന് പറഞ്ഞ് കുറേ പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും അറിയണമെന്നൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇതാ ഈ കട്ടിയുള്ള ക്ലോത്ത് നമുക്ക് അടിയിൽ വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇതൊരു ക്ലോത്താണ്, ഇത് നീളത്തിലുള്ള ക്ലോത്താണ്. മെഷർമെൻറ്റ് കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മെഷർമെൻറ്റ് ആവശ്യമില്ല. അതാണ്. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് നല്ല വൃത്തിക്ക് സ്റ്റിച്ച് ചെയ്യാം, മടക്കി സ്റ്റിച്ച് ചെയ്താൽ മതി. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ എന്താ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഞെറികൾ നമ്മളിപ്പോൾ ഡ്രസ്സിനൊക്കെ ഇങ്ങനെ വെക്കില്ലേ, അതുപോലെ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലെ ഓരോന്നും ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് പോവുക കേട്ടോ. ഇതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക, വീണ്ടും എന്താ ഇതുപോലെ ഇങ്ങനെ മടക്കുക. നിങ്ങൾക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഓക്കെ, ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുണ്ടല്ലോ അല്ലേ? ഇതുപോലെ ഫുള്ളായിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുക്കുക.
ഒന്നുകിൽ ഇത് ഇളകാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊന്നുകിൽ പിന്ന് യൂസ് ചെയ്യാം. ഓക്കെ, മുട്ടസൂചി എങ്ങാനും വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഇത് ഇങ്ങനെ ഞൊറികളിങ്ങനെ വെച്ച് കൊടുക്കുക, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാം, ഇതിൻ്റെ മുകളിൽ കൂടി ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെയൊക്കെ ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഓക്കെ, ഇതെല്ലാം ഫുള്ളായിട്ട് ചെയ്തതിന് ശേഷം നമുക്കെന്ത് ചെയ്യാം, ഈ അടിയിൽ വെക്കേണ്ട ക്ലോത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇത് അറ്റാച്ച് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതങ്ങനെ ആരും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ തന്നെ കണ്ടുപിടിച്ചൊരു ഐഡിയ ആണ്. കുറേ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് പുതിയ പുതിയ ideas കൊണ്ടുവരണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ചെയ്യാം. പിന്നെ കുറേ ആൾ പറയുന്നുണ്ട് ഹെയർ ബാൻഡ്സ് മാത്രം ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതിയോ എന്നൊക്കെ. സത്യം പറയാലോ, നമുക്ക് സമയം കിട്ടുന്നില്ല. കിട്ടുന്ന സമയത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങളിലോട്ട് ഞാൻ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നുകിൽ വീഡിയോ ഇഷ്ടമായാലൊന്ന് മാക്സിമം ഷെയർ ചെയ്യണം. അതേപോലെ വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യണം. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നേരെ സ്റ്റിച്ചിങ്ങിലോട്ട് പോയാലോ. യെസ്, സ്റ്റിച്ചിങ് ഞാൻ ചെറുതായിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന മെഷീൻ ചോദിച്ചിട്ടുണ്ട്. ഇത് ജൂക്കിയാണ്, മെയ്ഡ് ഇൻ ജപ്പാനാണ്. നല്ല ക്വാളിറ്റിയിലുള്ള മെഷീനാണ് കേട്ടോ. കുറേ വർഷമായി ഞാനിത് വാങ്ങിച്ചിട്ട്. അപ്പോൾ നമുക്ക് നേരെ സ്റ്റിച്ചിങ് പ്രോസസ്സിലോട്ട് പോവാം. ഓക്കെ, ഇനി നമുക്ക് നീളത്തിൽ കുഞ്ഞു പീസ് ക്ലോത്ത് കട്ട് ചെയ്യണം. ചെറുതായിട്ടൊന്ന് പൈപ്പിംഗ് പോലെ സൈഡിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ വൃത്തികേടൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഓക്കെ, അപ്പം ഞാൻ പൊതുവേ ചെയ്യുക ഈസി ആയിട്ടുള്ള പരിപാടിയാണ്. കുറേ ടൈമൊന്നും എടുക്കാറില്ല. ഓക്കെ, അപ്പോൾ ഇതുപോലെയുള്ള ക്ലോത്ത് എടുത്തിട്ട്, ഇത് waste ക്ലോത്താണ് കേട്ടോ. ഇത് ഇങ്ങനെ പിടിച്ചിട്ട് വീണ്ടും ഇതിങ്ങനെ ഒന്ന് മടക്കും. ഓക്കെ, ഞാൻ ഈസി വേ ആണ് നോക്കുന്നത് കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുമെന്നറിയോ, ഇതിലിത് ഇങ്ങനെ മടക്കിയിട്ട് സൈഡിൽ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. ഇത് ഇതുപോലെ ഇതങ്ങ് ഫുള്ളായിട്ട് ചെയ്യും. മനസ്സിലായല്ലോ?
അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യുന്നതൊന്നും കാണിക്കുന്നില്ല, കാരണം വീഡിയോ നല്ല ലെങ്ത്ത് കൂടും, അതുകൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ എല്ലാ സൈഡിലും ഈ ഒരു ഇതുപോലെയുള്ള കുഞ്ഞു ക്ലോത്ത് കട്ട് ചെയ്തിട്ട് പൈപ്പിംഗ് പോലെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനത് സ്റ്റിച്ച് ചെയ്തിട്ട് വേഗം വരാം, എന്നിട്ട് നിങ്ങൾക്കിത് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇതാ നമ്മുടെ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇതുപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെ താഴോട്ട് ചെയ്യാം. പക്ഷേ നിങ്ങൾ കളറ് ചൂസ് ചെയ്യുമ്പോഴേ നൂലിൻ്റെ കളറ് നമ്മൾ ഏത് ക്ലോത്താണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് നൂലിൻ്റെ കളറ് മാറ്റാം കേട്ടോ. ഇത് ഇതുപോലെ താഴോട്ട് താഴോട്ട് ഇങ്ങനെ ഞെറി വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിനടിയിൽ പറയുമ്പോൾ തെറ്റിപ്പോകുന്നുണ്ട് കേട്ടോ, കട്ടിയുള്ള ആ ക്ലോത്ത് നമുക്ക് അടിയിൽ വെച്ച് കൊടുക്കണം. ഞാൻ ഓൾറെഡി അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒരു ക്ലോത്തിൽ ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇതല്ലെങ്കിൽ ജീൻസ്, പഴയ ജീൻസൊക്കെ ഉണ്ടായില്ലേ എല്ലാവരുടെയും വീട്ടിൽ, അതിലങ്ങ് അറ്റാച്ച് ചെയ്താലും മതി കേട്ടോ. ഇതിൽ എന്താ ഇങ്ങനെ അറ്റാച്ച് ചെയ്തിട്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. ഓക്കെ, വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ കൂടി ഓരോ സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ ഇത് നല്ല രീതിയിൽ ടൈറ്റായിട്ട് നിൽക്കും. അപ്പോൾ താഴെയോളം നമുക്കിതാ ഇത് അങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പം ഞാനത് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ, നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇത് മനസ്സിലാവും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അടിയിൽ വെച്ചിട്ട് കാണാത്ത രീതിയിൽ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് കാർപ്പറ്റാണ്. ഓക്കെ, ഇത് കാർപ്പറ്റായിട്ട്, റഗ്സായിട്ട്, പിന്നെ കുഞ്ഞുങ്ങളുടെ പ്ലേ മാറ്റ് പോലെയൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുകൂടാതെ നമുക്ക് ഡോർ മാറ്റായിട്ടും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. നല്ല അടിപൊളി കാർപ്പറ്റാണ് ഇവിടെ റെഡിയായിരിക്കുന്നത്. വളരെ ഈസിയാണ്. ഞാൻ കാണിച്ച മെത്തേഡിൽ തന്നെ നിങ്ങൾ ചെയ്യുക കേട്ടോ. ഇതെങ്ങനെയാണ്. ഓക്കെ, അടിയിൽ ഈ ഒരു രീതിയിലാണ് കിട്ടിയിരിക്കുന്നത്. വലിയ സൈസായതുകൊണ്ട് നമുക്ക് വീഡിയോയിൽ കാണിക്കുമ്പോൾ കുറച്ച് ഇതുണ്ട്. അപ്പോൾ ഞാനിത് waste ക്ലോത്ത് ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ ചെയ്യുമ്പോൾ കളർ കോമ്പിനേഷൻ നോക്കുക. ഇപ്പോൾ ബ്ലാക്കും റെഡും ആണെങ്കിൽ ഇപ്പുറത്തെ സൈഡിൽ ഇതുപോലെ തന്നെ വേറെ എന്തെങ്കിലും കളറ് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതിപ്പോൾ വൈറ്റിനാണെങ്കിൽ ഈ ഒരു കോമ്പിനേഷൻ നല്ല ഭംഗിയായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി കാർപ്പറ്റ് ക്യാഷ് കൊടുത്ത് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ വീട്ടിൽ തന്നെ waste മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ അടിയിൽ വെക്കുന്ന ക്ലോത്ത് നല്ല കട്ടിയുള്ളത് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെയാകുമ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങത്തില്ല, നല്ല എന്താ പറയുക പവറോട് കൂടി ഫ്ലോറിൽ നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ ഒരു കിടിലൻ വീഡിയോയുമായിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.